mannampatta ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് സ്വന്തമായ കെട്ടിടമായി. Advocate K Premkumar M L A കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, പത്ത് വാർഡുകൾ പ്രവർത്തന മേഖലയായുള്ള mannampatta ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് സ്വന്തമായ കെട്ടിടമെന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സംഘത്തിന്റെ കൈവശമുള്ള അഞ്ച് സെന്റ് സ്ഥലത്ത് ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടം പണിതിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പ്രവർത്തനമാരംഭിച്ച സംഘത്തിന് mannampatta, കുളക്കാട്ടുകുറിശി, പുളിയക്കാട്ടുതെരുവ്, പുഞ്ചപ്പാടം എന്നീ നാല് സംഭരണ കേന്ദ്രങ്ങൾ വഴി നൂറ്റി അമ്പതിലധികം കർഷകരിൽ നിന്നായി എഴുന്നൂറ് ലിറ്ററിലധികം പാലളക്കുന്ന സംഘമായി വളരാനായിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാലിത്തീറ്റ ഗോഡൌണിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക നിർവഹിച്ചു. മുൻകാല പ്രസിഡന്റുമാരായ പി അരവിന്ദാക്ഷൻ, സി ശങ്കരൻ മാസ്റ്റർ എന്നിവരെ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി സുബ്രഹ്മണ്യൻ ആദരിച്ചു. മുതിർന്ന കർഷകരെ ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർ ഡോക്ടർ എം എ ശ്യാമയും യുവ കർഷകരെ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധികയും ഗുണമേന്മയുള്ള പാലളക്കുന്ന കർഷകരെ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സി ഹരിദാസനും കൂടുതൽ പാലളക്കുന്ന കർഷകരെ വാർഡംഗം കെ കെ ലിനിയും ആദരിച്ചു. ചടങ്ങിൽ വാർഡംഗങ്ങളായ സി ജയശ്രീ, സി ലീല, മുൻ പ്രസിഡന്റുമാരായ പി അരവിന്ദാക്ഷൻ, പി ശങ്കരൻ മാസ്റ്റർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം സി വാസുദേവൻ, ശ്രീകൃഷ്ണപുരം ക്ഷീരസംഘം പ്രസിഡന്റ് എം വി അയ്യപ്പൻ, സംഘം സെക്രട്ടറി എൻ ബാലസുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.